എല്ലാവർക്കും നമസ്കാരം. മറുനാടൻ മലയാളിയുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുടെ കൂടെ ചേർന്ന് സംസാരിക്കാൻ എത്തിയിരിക്കുന്നത് അഡ്വക്കേറ്റ് കെ എൻ അനിൽകുമാർ ആണ്. ബാർ കൗൺസിൽ ഓഫ് കേരളയുടെ ഫോമർ ചെയർമാൻ ആണ്, കേരള യുക്തിവാദി സംഘത്തിന്റെ മുൻ പ്രസിഡന്റ് ആണ്. സാർ നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
ഇന്ന് തന്റെ ഒരു വളരെ എന്താ പറയാ വളരെ ടച്ചിങ് ആയ ഒരു പോസ്റ്റ് കണ്ടുകൊണ്ടാണ് ഞാൻ രാവിലെ ഫേസ്ബുക്ക് തുറക്കുമ്പോൾ ആദ്യം കാണുന്ന പോസ്റ്റ്. എന്റെ അമ്മ സരോജിനി അമ്മയുടെ ഭൗതിക ശരീരം മെഡിക്കൽ കോളേജിന് ദാനം ചെയ്തിരിക്കുന്നു, ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റലിന് കണ്ണ് ദാനം ചെയ്തിരിക്കുന്നു എന്നൊരു വാർത്ത. വാർത്ത താങ്കൾ വളരെ അമ്മയുടെ ഓർമ്മകളുമായി ബന്ധപ്പെട്ടാണ് എഴുതുന്ന എഴുതി വരുന്നത്. അമ്മയുടെ മൃതശരീരം മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികൾക്ക് പഠനത്തിനായി കൊടുക്കുന്ന ഒരു മകൻ, അത് കേരളത്തിൽ എത്ര നോർമലായുള്ള സാധാരണമായൊരു കാര്യമല്ല. അമ്മയുടെ താല്പര്യത്തിനായിരുന്നു അതോ സാറിന്റെ താല്പര്യത്തിനാണോ ഇങ്ങനെ ഒരു കർത്തവ്യം നടത്തിയത്? അതിനെക്കുറിച്ചൊന്ന് പറയാം.
അല്ല, പൂർണ്ണമായിട്ടും അമ്മയുടെ തീരുമാനമാണ്.
ഉം.
എന്തുകൊണ്ടെന്നാൽ അമ്മ ഒരു നൂറ് ശതമാനം നിരീശ്വരവാദിയായിരുന്ന ആളാണ്.
ഉം.
എൻ്റെ എനിക്കിപ്പോൾ അറുപത് വയസ്സുണ്ട്. എൻ്റെ ഓർമ്മയിലെ അമ്മ നിരീശ്വരവാദിയാണ്. അമ്മ ഏതെങ്കിലും രീതിയിലുള്ള മതാചാരങ്ങളോ മറ്റൊന്നും നടത്തുന്നതായിട്ട് ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
ഓക്കെ.
ഏതെങ്കിലും അമ്പലത്തിൽ പോകുന്നതോ പൂജയോ അതോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും നാള് ജ്യോത്സ്യം അതൊന്നും അതിനൊന്നും ഒരു വിശ്വാസവും ഉണ്ടായിരുന്നിട്ടില്ല. അതിനെക്കുറിച്ച് ലീസ്റ്റ് കേടുമായിരുന്നു. അത് തന്നെയല്ല, കഴിഞ്ഞ കേരള യുക്തിവാദി സംഘത്തിന്റെ ഒരു സമ്മേളനം പെരുമ്പാവൂരിൽ രണ്ടായിരത്തി നാലില് നടക്കുമ്പോൾ അതിന്റെ അനുബന്ധമായിട്ട് ശരീരദാന, അവയവദാന, നേത്രദാന ഒരു ക്യാമ്പയിൻ ഉണ്ടായിരുന്നു.
ഉം ഉം ഉം.
ആ ക്യാമ്പയിനിൽ വെച്ചിട്ടാണ് അമ്മ അമ്മയുടെ ശരീരം മരണാനന്തരം
ഉം. ഉം.
എറണാകുളം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിനും, അന്ന് കോപ്പറേറ്റീവ് മെഡിക്കൽ കോളേജാണ്, അതുപോലെ തന്നെ കണ്ണുകൾ അങ്കമാലി ലിറ്റിൽ ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റലിൽ നൽകണമെന്ന് സമ്മതപത്രം നൽകിയത്.
ഉം.
അപ്പൊ അങ്ങനെ പൂർണ്ണമായിട്ടും അമ്മ അത് പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു.
ഉം ഉം ഉം.
അതുപോലെ തന്നെ മതാചാരങ്ങളൊന്നും തന്നെ പാടില്ല എന്നും വളരെ കർശനമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം. ഒരു പാർ പാർട്ടി പ്രവർത്തകയായിരുന്നോ?
പൂർണ്ണമായിട്ടും അമ്മയുടെ തീരുമാനമാണ്.
ഒരു കുടുംബ പശ്ചാത്തലം കൂടി ഒന്ന് പറയാമോ? അമ്മ അങ്ങനെ ആവാൻ സാ
ആ കുടുംബ പശ്ചാത്തലം, അതെ, അമ്മ അമ്മ ഒരു പൊതുവ അമ്മയുടെ വീട്ടിൽ തന്നെ അമ്മ ഒരു സെക്കൻഡ് ജനറേഷൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗമാണ്.
ഉം ഉം ഉം.
അമ്മ അമ്മ ഇപ്പോൾ ഈ തൊണ്ണൂറ്റി അഞ്ചിലാണ് അമ്മ ഗവൺമെന്റ് സർവീസിൽ നിന്ന് പെൻഷനാവുന്നത്. അപ്പൊ പിന്നീട് നടന്ന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിൽ പ്രസിഡന്റ് സ്ഥാനം ആ അമ്മയ്ക്കായിരുന്നു.
ഉം.
അമ്മ പ്രസിഡന്റ് അശമന്നൂർ, പെരുമ്പാവൂര് അടുത്തുള്ള അശമന്നൂർ ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റായിട്ട് അന്ന് തിരഞ്ഞെടുക്കപ്പെട്ടു.
ഉം ഉം. ഉം.
അഞ്ചു വർഷം പ്രസിഡന്റായിരുന്നു.
ഉം.
പിന്നീട് അഞ്ചു വർഷം മെമ്പറുമായിരുന്നു. സി പി ഐ എമ്മിന്റെ പ്രതിനിധിയായിട്ടാണ് അമ്മ മത്സരിക്കുന്നത്.
ഉം.
അമ്മ ഈ എൺപത്തൊന്ന് വയസ്സ് വരെ സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി മെമ്പറായിരുന്നു.
ഉം.
സജീവമായിട്ട് സി പി എം പ്രവർത്തകയായിരുന്നു.
ഉം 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 ഉം. ഓക്കെ. ഈ കേരളത്തിൽ പൊതുവിൽ അങ്ങനെ ഒരു സ്വാഭാവികമായ ഒരു കാര്യമല്ല അവയവദാനം അല്ലെങ്കിൽ ശരീരദാനം എന്ന് പറയുന്നത്. പല ആളുകളും അവയവദാനം ഒക്കെ നടത്താറുണ്ട്, കണ്ണു കൊടുക്കാറുണ്ട്, അങ്ങനെയുള്ള സാഹചര്യങ്ങൾ. എന്തൊക്കെയാണ് സാർ, താങ്കൾ ഒരു അഭിഭാഷകൻ കൂടിയാണ്, അങ്ങനെ ഏതൊരു കോമൺ മാനും സാധിക്കുന്ന ഒന്നാണ്. എന്തൊക്കെയാണ് ഇതിന്റെ പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ ഒരുപാട് പേർക്ക് ഇൻസ്പിറേഷൻ ആണത്.
തീർച്ചയായിട്ടും നേത്രദാനം വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. അത് നമ്മൾ നേരത്തെ ദാനം ചെയ്താലും ഇല്ലെങ്കിലും മരണത്തിന് ശേഷം ആറു മണിക്കൂറിനകത്താണ് ഇന്ന് കണ്ണിന്റെ കണ്ണ് അവരെടുക്കേണ്ടത്. അപ്പൊ അതിന് നമ്മുടെ സമീപത്തുള്ള പെരുമ്പാവൂരൊക്കെയാണെങ്കിൽ അടുത്ത അങ്കമാലി ആശുപത്രി, ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയിൽ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അവിടെ വിളിച്ചു പറഞ്ഞാൽ ഒരു മണിക്കൂറിനകം അവർ വന്ന് അവർക്കൊരു ഇരുപത് ഇരുപത് മിനിറ്റ് പ്രോസസ്സാണ് ഈ കണ്ണെടുക്കുക എന്നുള്ളത്. അതിനകത്ത് നമ്മുടെ റൂം, നമ്മുടെ വീട്ടിൽ വെച്ചാണെങ്കിലും അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ വെച്ചാണെങ്കിലും നമ്മളൊന്ന് മാറി എന്ന് കൊടുത്താൽ പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് അവർ രണ്ട് കണ്ണും എടുക്കുകയും ആ സ്ഥാനത്ത് ഒരു ഒരു പ്ലാസ്റ്റിക്കിന്റെ ഒരു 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 കണ്ണ് അവിടെ അവിടെ വെക്കും.
ഓക്കെ.
അത് ചെറുതായിട്ടൊരു ക്ലിപ്പ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ കണ്ണെടുത്തതായിട്ടേ തോന്നില്ല. അത് വളരെ സിമ്പിളാണ്, നമുക്ക് ഫോർമാലിറ്റി ഒക്കെ വളരെ കുറവാണ്. ശരീരദാനം എന്ന് പറയുന്നത്, ശരീരദാനം നമ്മൾ മുന്നേ ചെയ്തിട്ടില്ലെങ്കിൽ, സമ്മതപത്രം മരിച്ച ആൾ കൊടുത്തിട്ടില്ലെങ്കിൽ, അദ്ദേഹത്തിന്റെ മരിച്ച ആളുടെ അവകാശികൾ ആരെങ്കിലും, ലീഗൽ ഹെയർസ് ആരെങ്കിലും ഒരു അപേക്ഷ ഒരു അപേക്ഷ ഒരു ഒരു ഡിക്ലറേഷൻ ഫോം ഉണ്ട്, അത് പൂരിപ്പിച്ച് മരിച്ച ആളുടെയും അതുപോലെ തന്നെ കൊടുക്കുന്ന ആളുടെയും ആധാർ കാർഡിന്റെ കോപ്പിയും മരിച്ച ആള് സ്വാഭാവിക മരണമായിരുന്നു എന്ന് കാണിക്കുന്ന ഒരു സർട്ടിഫിക്കറ്റ്, അത് ഏതെങ്കിലും ഡോക്ടറുടെ മതി. ഏതെങ്കിലും ഹോസ്പിറ്റലിലാണ് മരിച്ചെങ്കിൽ ഹോസ്പിറ്റലിൽ സർട്ടിഫിക്കറ്റ് കിട്ടും. നമ്മുടെ വീട്ടിലാണെങ്കിൽ നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടർമാർ, ഏതെങ്കിലും പ്രൈവറ്റ് ഡോക്ടർമാർ സർട്ടിഫിക്കറ്റ് തരും. അല്ലെങ്കിൽ ഏതെങ്കിലും പഞ്ചായത്ത് മെമ്പർമാരോ അങ്ങനെ വേണ്ടപ്പെട്ട ആരെങ്കിലൊക്കെ തന്നാലും മതി. ഇതൊരു സ്വാഭാവിക മരണമായിരുന്നു എന്നും നേരിട്ട് അറിയാമെന്നും പറഞ്ഞു കഴിഞ്ഞാൽ ആ സർട്ടിഫിക്കറ്റിന്റെ കോപ്പിയും അതുപോലെ തന്നെ ഹോസ്പിറ്റലിൽ നിന്നുള്ള ഡിക്ലറേഷൻ്റെ അത് നമുക്ക് ഏത് ഹോസ്പിറ്റലിന്റെയും സൈറ്റിൽ പോയാൽ ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ആ അതും ആധാർ കാർഡിന്റെ കോപ്പിയും കൊടുത്തു കഴിഞ്ഞാൽ അവർ ശരീരം സ്വീകരിക്കും. പക്ഷെ ഇപ്പൊ ഈ ഇടെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ഈ എം എം ലോറൻസിന്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് ചെറിയ ഒരു വിവാദം ഉണ്ടായ സാഹചര്യത്തിൽ അവര് മരിച്ച ആളുടെ എല്ലാവരുടെയും ഒരു ആധാർ കാർഡിന്റെ കോപ്പി അവർ ചോദിക്കുന്നുണ്ട്.
ഓക്കെ
അത് അതിന്റെ അത് അത് പക്ഷെ നിയമപ്രകാരം ഒരാളുടെ കൊടുത്താൽ മതി.
ഓക്കെ. ഈ ലോറൻസിന്റെ C P M C P I നേതാവായ ലോറൻസിന്റെ കാര്യം മെൻഷൻ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മളത് അതുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ചേനെ. നോക്കൂ, അദ്ദേഹത്തിന്റെ മൃതദേഹം ഇപ്പോഴും മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്, കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു വ്യക്തി, അദ്ദേഹം പല ഘട്ടങ്ങളിലായി തനിക്ക് ശരീരം കൊടുക്കാൻ താല്പര്യമുണ്ട് മരണശേഷം എന്ന് പറഞ്ഞിരുന്ന ഒരു വ്യക്തിയാണ്. അത് ദൃക്സാക്ഷിയായ മകൻ ഉൾപ്പെടെയുള്ള ആളുകൾ കോടതിയിൽ മൊഴി കൊടുക്കുന്നു. പിന്നെയും എന്തുകൊണ്ടാണ് ഇത്രയധികം താമസം? അങ്ങനെയാണെങ്കിൽ പ്രൊസീജിയറിന്റെ കാര്യത്തിൽ ആളുകൾക്ക് വീണ്ടും ഒരു ഇത് വരികയാണല്ലോ, ഒരു ആങ്ഷ്യസ് ആവുകയാണ്.
അത് അത് അനാറ്റമി ആക്ട് അനുസരിച്ചിട്ട് അനാറ്റമി ആക്ടിനകത്താണ് ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. അതിനകത്ത് പറഞ്ഞിട്ടുള്ള ലീഗൽ ഹെയേഴ്സിന്റെ കൺസെന്റ് വേണമെന്നാണ്. പക്ഷെ ഇവിടെ സംഭവിച്ചത് സാവ് ലോറൻസിന്റെ മൂന്ന് മക്കളാണ് ജീവിച്ചിട്ടുള്ളത്. അതിനകത്ത് ഒരാള് ഒരാള് വളരെ ശക്തമായിട്ട് എതിർപ്പ് പറയുകയും അവർ ഹൈക്കോടതിയിൽ പോയി കേസ് കൊടുക്കുകയും ചെയ്തു. ആ സാഹചര്യത്തിലാണ് അത് ഹൈക്കോടതി അത് അത് ഫ്രീസറിൽ സൂക്ഷിക്കുവാനും പറഞ്ഞു. അങ്ങനെ അതിനുശേഷം സിംഗിൾ ബെഞ്ച് അത് അനുകൂലമായി അവർക്ക് അത് ബോഡി കൊടുക്കാൻ പറഞ്ഞ് വിധിച്ചു. ഡിവിഷൻ ബെഞ്ചും അങ്ങനെ തന്നെ വിധിച്ചു. സുപ്രീം കോടതി പോയപ്പോൾ സുപ്രീം കോടതി അത് ഹർജിയെ ഫയലിൽ സ്വീകരിക്കാതെ അത് ഡിസ്പോസ് ചെയ്യാനുണ്ടായിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ആ പ്രോസസ്സ് കഴിഞ്ഞു. ലോറൻസിന്റെ ബോഡി ആത്യന്തികമായിട്ട് ഇപ്പോൾ മെഡിക്കൽ കോളേജിൽ കൊടുത്തു കഴിഞ്ഞു. അവിടെ ഇപ്പൊ പെൻഡിങ് അല്ല. സുപ്രീം കോടതിയും ആ വിധി പാസ്സായി കഴിഞ്ഞല്ല.
പെൻഡിങ്.
Okay okay sir. ഇനി മറ്റൊരു ചോദ്യമാണ്. പ്രധാനമായും കേരളത്തിൽ ഒരുപാട് മെഡിക്കൽ കോളേജുകൾക്ക് ശരീരം ദാനം ചെയ്ത നിരവധി ആളുകളുണ്ട്. അപ്പം കേരള യുക്തിവാദ സംഘവുമായി ബന്ധപ്പെട്ടിട്ട് നടത്തുന്ന നിങ്ങൾ നടത്തുന്ന സാമൂഹിക പ്രവർത്തനങ്ങൾ ഏറ്റവും പ്രസക്തമായ ഒന്ന് തന്നെയാണ് സംഘടനാ പ്രവർത്തകർ മരണപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ ഏതെങ്കിലും ഘട്ടത്തിൽ അവർ പറയുകയോ ഇല്ല എന്നുണ്ടെങ്കിൽ ആദർശത്തിന്റെ ഭാഗമായോ ശരീരം മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികൾക്ക് പഠനത്തിന് നൽകുന്നു എന്നുള്ളത്. ഈ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളെ കുറിച്ച്, സംഘടനാ പ്രവർത്തനങ്ങളെ കുറിച്ച് കൂടി ഒന്ന് മെൻഷൻ ചെയ്യാം.
തീർച്ചയായിട്ടും ഞാനിപ്പോൾ കേരള യുക്തിവാദി സംഘത്തിന്റെ സംസ്ഥാന പ്രസിഡന്റായിട്ട് ഇരുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ ആധികാരികമായിട്ട് പറയാൻ കഴിയും, കേരള യുക്തിവാദി സംഘത്തിന്റെ ഒരു ഒരു ക്യാമ്പയിനാണ് ശരീരവും അതുപോലെ തന്നെ അവയവവും നേത്രവും അടക്കമുള്ള കാര്യങ്ങൾ ദാനം ചെയ്യണമെന്നുള്ളത്. ഇത് ഒരു പരിധിവരെ മത മതപരമായിട്ടുള്ള ജാതീയമായിട്ടുള്ള ആചാരങ്ങൾ ഒഴിവാക്കാൻ കൂടി വേണ്ടിയിട്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും പലപ്പോഴും ഈ മതസ്ഥാപനങ്ങളിൽ നിന്നൊക്കെ വെല്ലുവിളികൾ നേരിടേണ്ടി വരുന്നത് നിങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്നാൽ പ്രത്യേകിച്ച് സംഘടിത മതങ്ങളുടെ ഭാഗത്തു നിന്നൊക്കെ വലിയ വലിയ എതിർപ്പുകൾ ഉണ്ടാവാം.
ഉം.
അതിനൊക്കെ തന്നെ അതിജീവിക്കാനാണ് ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ കൊടുക്കുക എന്നുള്ള ഒരു ക്യാമ്പയിനായിട്ട് നടത്തുന്നത്, സ്വീകരിച്ചിട്ടുള്ളത്.
ഉം.
ഇതുവരെ നൂറ്റി നാൽപ്പത്തി ഏഴ് മൃതശരീരങ്ങൾ കേരള യുക്തിവാദി സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ കൊടുത്തിട്ടുണ്ട്.
ഉം. ഉം.
എൻ്റെ അമ്മയുടെ നൂറ്റി നാൽപ്പത്തി ഏഴാമത്തെ ഡെഡ് ബോഡിയാണ്. അപ്പൊ അതൊരു ക്യാമ്പയിനായിട്ട് അതിൽ ആ ആ അതുപോലെ തന്നെ അനവധി നേത്രങ്ങളുടെ കാര്യത്തിൽ ഒരുപാട് നേത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്, നമ്മൾ നേരിട്ടും അല്ലാതെയും കൊടുത്തിട്ടുണ്ട്.
ഓ ഹോ ഹോ. ഉം ഉം ഉം.
അപ്പൊ സ്വാഭാവികമായിട്ടും ഇതൊരു ക്യാമ്പയിന്റെ ഭാഗമായിട്ട് എടുത്തിട്ടുള്ളതാണ്. അങ്ങനെ ആ ക്യാമ്പയിന്റെ ഒരു വിജയമായിട്ടാണ് ഇത് കാണുന്നത്. തീർച്ചയായിട്ടും ഞങ്ങളുടെ പ്രവർത്തകരെല്ലാവരും തന്നെ, പ്രവർത്തകരും അവരുടെ അടുത്ത ബന്ധുക്കളൊക്കെ തന്നെ ശരീരം ദാനം ചെയ്തിട്ടുള്ളതാണ്. നമ്മുടെ മെഡിക്കൽ കോളേജിലൊക്കെ തന്നെ മെഡിക്കൽ കൗൺസിൽ നിഷ്കർഷിക്കുന്ന എണ്ണം, ബോഡികളുടെ എണ്ണം ഇല്ല എന്നുള്ളതാണ് നമ്മൾക്ക് ഇപ്പൊ ഞങ്ങൾ മെഡിക്കൽ കോളേജൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പറയാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ബോഡി കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് വളരെ ഉപകാരപ്രദമായിരിക്കും. അതുപോലെ തന്നെ കണ്ണിന്റെ കാര്യം പറഞ്ഞാൽ ഇപ്പൊ Angamaly medical Angamaly little flower ഹോസ്പിറ്റലിൽ ആയിരക്കണക്കിന് ആളുകളാണ് ഈ നേത്രപടലം കിട്ടാത്തത് കൊണ്ട് മാത്രം കണ്ണിന് കാഴ്ച ലഭിക്കാതിരിക്കുന്നത്.
ഉം.
ഒരുപാട് പേരുണ്ട്.
ഉം.
കൃത്യം കണക്ക് എനിക്ക് ലഭ്യമല്ല, എന്നാൽ പോലും ആയിരക്കണക്കിനുണ്ട്.
ഉം.
നമ്മൾക്കറിയാം കേരളത്തിലെ ഒരു ദിവസം മരിക്കുന്നത് ശരാശരി അറുന്നൂറ് മുതൽ അറുന്നൂറ്റമ്പത് പേരെ പേരാണെന്നാണ് ഒരു ഒരു ഏകദേശ കണക്ക്, ഗവൺമെന്റ് കണക്ക് ഒരു ദിവസം.
ഉം.
അപ്പൊ ഇതിനകത്ത് ഒരാൾ നേത്രദാനം ചെയ്ത് കഴിഞ്ഞാൽ അത് രണ്ടുപേർക്ക് കാഴ്ച ലഭിക്കും. അപ്പൊ അങ്ങനെ ഒരു ഒരു ദിവസം ഇത്ര പേര് മരിക്കുന്ന ഈ കേരളത്തിൽ പോലും അവർക്ക് അങ്കമാലി ആശുപത്രിക്ക് ശരാശരി കിട്ടുന്നത് ഒരു മുന്നൂറ്റമ്പത് കണ്ണുകളാണ് ഒരു വർഷം.
ഉം. ഒരു വർഷം.
അവരുടെ ടാർഗറ്റ് അത് തന്നെ ഇന്ത്യയിൽ നാലാം സ്ഥാനമാണെന്നാണ് പറയുന്നത്.
ആ.
അപ്പൊ നമുക്കറിയാലോ കേരള ഇന്ത്യയിൽ ഏതാണ്ട് അറു അറുപതോ എഴുപതോ ലക്ഷം പേരാണ് കണ്ണിന് വേണ്ടി കാത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു ഒരു വളരെ നിസ്സാരമായിട്ട് നമ്മൾക്ക് അനുവർത്തിക്കാവുന്ന ആ ഒരു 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 ആക്ടാണ് അല്ലെങ്കിൽ ഒരു പ്രവൃത്തിയാണ് നേത്രദാനം എന്നുള്ളത്.
ഉം ഉം ഉം. ഉം ഉം ഉം. പലരും വിചാരം ഈ കണ്ണിങ്ങനെ ചൂഴ്ന്നെടുത്തോണ്ട് പോകും എന്നുള്ളതൊക്കെയാണ്.
അല്ല കണ്ണ് ചൂ അല്ല കണ്ണ് നമ്മുടെ ആ കൃഷ്ണമണി മൊത്തം കൃഷ്ണമണി അടക്കം ആ ബോൾ, കണ്ണിന്റെ ബോൾ മൊത്തം എടുക്കുന്നുണ്ട്.
അങ്ങനെയുള്ളൊരു
പക്ഷെ അത് പ്ലക്ക് ചെയ്തെടുക്കുകയാണ്. പക്ഷെ അപ്പോൾ തന്നെ ഒരു ഒരു ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഒരു കണ്ണവിടെ വയ്ക്കുകയാണ് തന്നെയല്ല.
ഉം. റീപ്ര- ഉം ഉം ഉം.
എന്നിട്ട് അത് നമ്മുടെ കണ്ണിന്റെ കൺപോളകള് ഒരു ഒരു സ്കിൻ കളറായിട്ടുള്ള ഒരു ചെറിയ ക്ലിപ്പ് കൊണ്ട് അത് ഇടുകയും ചെയ്യും.
ഉം.
അപ്പൊ സ്വാഭാവികമായിട്ട് നമുക്ക് ഒരിക്കലും കാണാൻ കണ്ടാൽ മനസ്സിലാവില്ല, തിരിച്ചറിയാൻ കഴിയില്ല, ഒരു വൈരൂപ്യമോ ഒന്നും കാണില്ല.
ഉം ഉം ഉം.
മറ്റൊരു കാര്യം, ഇതുമായി ബന്ധപ്പെട്ടുള്ള സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ കൂടി, കാര്യം ഇത്രയധികം ഡോണേഴ്സിന് ആവശ്യമുള്ള ഒരുപാട് ആളുകൾ ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പം സർക്കാരിന്റെ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ, കാര്യങ്ങൾ ആളുകളെ ഇപ്പോ കഴിഞ്ഞ ദിവസം ഞാൻ ഡോക്ടർ ആബി സിറിയക് ഫിലിപ്പിനോട് സംസാരിച്ച സമയത്ത് ഒരു മലയാള സിനിമ ഇറങ്ങിയതിന് തൊട്ടു പിന്നാലെ പിന്നെ ഡോണേഴ്സിന്റെ, പ്രത്യേകിച്ച് കരൾ രോഗ വിദഗ്ധനാണ് അദ്ദേഹം, അപ്പം അതുമായി ബന്ധപ്പെട്ട് ഡോണേഴ്സിനെ കിട്ടാനില്ലാത്ത അവസ്ഥകൾ വരുന്നു. കാര്യം അവയവദാന മാഫിയയുമായി ബന്ധപ്പെട്ട ഒരു സിനിമയായിരുന്നു അത്. സത്യത്തിൽ സർക്കാരുമായി ബന്ധപ്പെട്ട് ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളെ കുറിച്ച് കൂടി പറയാം. സർക്കാർ ഇങ്ങനെ ആളുകളെ ഇങ്ങനെ കാര്യത്തിൽ അവയർനെസ് കൊടുക്കാനുള്ള അങ്ങനത്തെ ഏരിയകളെ കുറിച്ച് സാർ ശ്രദ്ധിച്ചിട്ടുണ്ട്?
തീർച്ചയായിട്ടും അത് നമുക്ക് ഒറ്റപ്പെട്ട സംഭവങ്ങൾ, അങ്ങനെയുള്ള പുഴുക്കുത്തുകളൊക്കെ തന്നെ എല്ലാ രംഗത്തുമുണ്ട്. ഇങ്ങനെ അവയവദാനം മാഫിയ അതൊക്കെ തന്നെ നിലവിലുണ്ട് അപൂർവമായിട്ട്.
ഉം.
പക്ഷെ നമുക്കത് പൊതുവെ ജനറലൈസ് ചെയ്യാൻ കഴിയില്ല. പൊതുവെ നമ്മുടെ ആശുപത്രികളും ഡോക്ടർമാരൊക്കെ തന്നെ ഇതിന്റെ ഒരു ഒരു കൃത്യമായിട്ട് സാമൂഹ്യ ബോധത്തോടുകൂടി തന്നെ ചെയ്യുന്ന ആളുകളാണ് അതിഭൂരിപക്ഷവും.
ഉം.
വളരെ ചെറിയ മൈക്രോസ്കോപ്പിക് മൈനോറിറ്റീസ് ആണ് ഈ കൃത്രിമം ചെയ്യുന്നതും വ്യവസായമായിട്ട് കണക്കാക്കുന്നതും.
ഉം.
നമ്മൾ പൊതുവെ നമ്മൾക്ക് ഒരാൾക്ക് കണ്ണ് കൊടുക്കാതിരിക്കാൻ അല്ലെങ്കിൽ ശരീരം കൊടുക്കാതിരിക്കാൻ ഇതൊരു ഒരു കാരണമായിട്ട് പറയാമെന്നേ ഉള്ളൂ.
ഉം.
അത് ഒറ്റപ്പെട്ട സംഭവങ്ങൾ മാത്രമാണ്.
ഉം. ഉം.
തീർച്ചയായിട്ടും അവയവദാനമൊക്കെ തന്നെ ഗവൺമെന്റ് മോണിറ്റേഡ് ആണ്, അതിന്റെ ബോർഡുകളുണ്ട്, അത് അവർക്ക് അവരുടെ ആ അതിനകത്ത് പ്രയോറിറ്റി നിശ്ചയിച്ചിട്ടുണ്ട്.
ഉം.
ആ പ്രയോറിറ്റി വെച്ച് മാത്രമേ ആ അത് കൊടുക്കാൻ കഴിയുള്ളൂ, അവയവം കൊടുക്കാൻ കഴിയുള്ളൂ. അതിപ്പോ അത് തീർച്ചയായിട്ടും അത് ഇപ്പൊ ഞാനൊരു ഉദാഹരണം പറയാം.
ഉം.
കഴിഞ്ഞ ഒരു രണ്ടാഴ്ച മുമ്പുണ്ടായ ഒരു ഉദാഹരണം, പെരുമ്പാവൂരില് ഒരു അഭിഭാഷകന്റെ ഭാര്യ ഷീജ അവര് മരിക്കുകയുണ്ടായി.
ഉം. ഉം. ഉം.
അവർക്ക് അൻപത്തിനാല് വയസ്സായിരുന്നു മരിക്കുമ്പോൾ. അപ്പൊ അവരുടെ ബോഡിയും കണ്ണൊക്കെ തന്നെ ദാനം ചെയ്തു.
ഉം.
അപ്പൊ അതിനകത്ത് ബോഡിയല്ല, കണ്ണും അവയവങ്ങള് കിഡ്നി ലിവറും ട്രാൻസ്പ്ലാന്റ് ചെയ്തു. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ അവരുടെ കമ്മിറ്റി കൂടി അപ്പോൾ തന്നെ കിഡ്നി കോട്ടയം മെഡിക്കൽ കോളേജിലേക്കും ഒരു കിഡ്നി അവിടെ രാജഗിരി ഹോസ്പിറ്റലിലും അതുപോലെ തന്നെ ലിവർ ലേക്ക് ഷോറിലേക്കും, അതൊക്കെ തന്നെ ഗവൺമെന്റ് മോണിറ്റേഡ് കമ്മിറ്റികളുണ്ട്. അല്ലാതെ ഒന്നും സ്വതന്ത്രമായിട്ട് അവർക്കും ചെയ്യാൻ കഴിയില്ല.
ഉം.
അതിനൊക്കെ ഒരുപാട് അത് അവയവദാനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ കുറച്ചുകൂടി നമുക്ക് കൂടുതൽ പറയേണ്ട കാര്യങ്ങളാണ്. അതിനെക്കുറിച്ച് ഞാൻ വിശദമായിട്ട് ഇപ്പോൾ പോകുന്നില്ല. ഏതായാലും അതിലൊക്കെ തന്നെ ഗവൺമെന്റ് നിയന്ത്രണ നിയന്ത്രിക്കുന്ന സംവിധാനങ്ങളും കമ്മിറ്റികളും ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അല്ലാതെ ഒരു ഹോസ്പിറ്റലിൽ അവർക്ക് ഇഷ്ടമായ രീതിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അതൊക്കെ തന്നെ ആര് പക്ഷെ കുറച്ചുകൂടി ചില നിയമനിർമ്മാണങ്ങൾ വരേണ്ടതുണ്ട്, കുറച്ചുകൂടി അത് പ്രോസസ്സ് ഈസി ആക്കേണ്ടതുണ്ട്.
ഉം.
പക്ഷെ അതിനകത്ത് ഗവൺമെന്റ് കുറച്ചുകൂടി സ്ട്രിഞ്ചന്റ് ആയിട്ടുള്ള കണ്ടീഷൻസ് വെക്കാൻ കാരണം ഈ ദുരുപയോഗം തടയാൻ വേണ്ടിയിട്ടാണ്.
ഉം.
നമ്മുടെ സ്വാഭാവികമായിട്ടും ദുരുപയോഗങ്ങൾ ഉണ്ടാവും എന്നുള്ളതൊരു വസ്തുതയാണ്.
ഉം. ഉം.
പക്ഷെ അത് കുറയ്ക്കുക എന്നുള്ള കാരണത്താലാണ് ഗവൺമെന്റ് കുറച്ചുകൂടി കർക്കശമായിട്ടുള്ള രീതിയിലുള്ള ആ ചില പ്രോട്ടോക്കോളൊക്കെ ഇതിനകത്ത് വച്ചിട്ടുള്ളത്.
ഉം.
തീർച്ചയായിട്ടും വരുന്ന കാലഘട്ടങ്ങളിൽ പ്രത്യേകിച്ച് ഈ ആധുനിക വിവര സാങ്കേതിക വിദ്യ വരുന്നതോടുകൂടി എല്ലാ കാര്യങ്ങളും സുതാര്യമാവുന്നതോടുകൂടി തന്നെ അവയവവും ദാനവും കൂടുതൽ സുതാര്യമാവുകയും നമ്മൾക്ക് അത് കൂടുതൽ ഫലപ്രദമായിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയും.
ഉം. ഇപ്പോ ഇത് കാണുന്നത് അവസാനത്തെ ചോദ്യമാണ്. ഇത് കാണുന്ന ഒരു വ്യക്തി, അഡൾട്ടായ ഒരാൾ, പതിനെട്ട് വയസ്സ് കഴിഞ്ഞ ഒരാൾക്ക് തന്റെ ശരീരം ദാനം ചെയ്യാനായിട്ട് തനിക്ക് താല്പര്യമുണ്ടെന്ന വാക്കാലോ മറ്റു ആരോടെങ്കിലും പറയുകയോ ചെയ്താൽ അത് തീർച്ചയായിട്ടും പൂർണ്ണമായും ഈ നാട്ടിൽ സാധ്യമാണ് എന്നല്ലേ താങ്കൾ പറയുന്നത്?
ഒരു ഒരു നമ്മൾ അത് ഒരു സമ്മതപത്രം, പ്രത്യേകിച്ച് അവയവദാനത്തിന്റെ കാര്യത്തിൽ ഒരു സമ്മതപത്രം നമ്മൾ ആശുപത്രി ഏതെങ്കിലും ഒരു ആശുപത്രി തിരഞ്ഞെടുത്തിട്ട് അങ്ങോട്ട് കൊടുക്കുകയും അതിനകത്ത് സാക്ഷികളായിട്ട് നമ്മുടെ ലീഗൽ ഹെയേഴ്സ് ആയിട്ട് വരാൻ സാധ്യതയുള്ള രണ്ടുപേരെ വയ്ക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നല്ലതാണ്.
ഉം.
ഒരു ക്ലെയിം നമുക്കൊരു ഒരു സമയത്ത് ആരെങ്കിലും എതിർത്താൽ പോലും വേറൊരാൾക്ക് അത് മുന്നോട്ട് വന്ന് നടത്താക്കാൻ നടപ്പാക്കാൻ കഴിയും. പക്ഷെ ആത്യന്തികമായിട്ടുള്ള പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഡെഡ് ബോഡി എന്ന് പറയുന്നതിന്റെ അവകാശം ലീഗൽ ഹെയേഴ്സിന് മാത്രമാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് ഏതെങ്കിലും ഒരു ലീഗൽ ഹെയർ ഒരു ഒബ്ജക്ഷൻ ഉണ്ടാക്കുന്ന പക്ഷം അവിടെ മറ്റുള്ളവർ ഉറച്ചു നിന്നില്ലെങ്കിൽ അതിന് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പൊ അതിനകത്ത് ഈ സമ്മതപത്രം ഉണ്ടെങ്കിൽ ഇപ്പൊ ഈ എം എം ലോറൻസിന്റെ കാര്യം സംഭവിച്ചത് അദ്ദേഹം സമ്മതപത്രം കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അല്ല, അദ്ദേഹം സ്പെസിഫിക് ആയിട്ട് അദ്ദേഹത്തിന്റെ ലേഖനങ്ങളിൽ എവിടെയും ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. സ്പെസിഫിക് ആയിട്ട് അദ്ദേഹം ആളുകളൊക്കെ ആയിട്ട് പറഞ്ഞിരുന്നു, മക്കളുമായിട്ട് സംസാരിച്ചിരുന്നു, ഒക്കെ ശരിയാണ്. പക്ഷെ എന്നാൽ പോലും ഡോക്യുമെന്റ്, റിട്ടേൺ ഡോക്യുമെന്റ് ഉണ്ടായിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു സമ്മതപത്രം എന്ന് പറയുന്നത് ഒരു റിട്ടേൺ ഡോക്യുമെന്റ് ആണ്. അത് ആരെങ്കിലും നമ്മൾ ഒരു ഒരു ആരെങ്കിലും അത് നടപ്പാക്കാൻ വേണ്ടിയിട്ട് ചുമതലപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ലീഗൽ ഹെയർ ഒരു ലീഗൽ ഹെയർ മുന്നോട്ട് വരണം എന്നുള്ള കാര്യം സത്യം എന്നുള്ളത് സംശയമില്ല. അപ്പൊ ആത്യന്തികമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ലീഗൽ ഹെയർസിനെ ഇത് പറഞ്ഞു മനസ്സിലാക്കി അവരെ ഇതിന് ഒരു പ്രാപ്തരാക്കി അവരാ അവര് അതിനെ പ്രാപ്തരാക്കുകയും അവരെ സമ്മത അവരെ നേരത്തെ തന്നെ അവർ പറഞ്ഞ് മനസ്സിലാക്കി അത് അവരുടെ ഒരു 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 തീരുമാനം ഈ രീതിക്ക് ആക്കി വെക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
തീർച്ചയായിട്ടും വളരെ പ്രസക്തമായ ഒരുപാട് കാര്യങ്ങളാണ് അഡ്വക്കേറ്റ് അനിൽകുമാർ ഷെയർ ചെയ്തത്. അദ്ദേഹത്തിന്റെ അമ്മയുടെ മൃതശരീരം തന്നെ മെഡിക്കൽ കോളേജിന് ദാനം ചെയ്തിരിക്കുന്നു. മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ വേണ്ടി കണ്ണുകൾ ദാനം ചെയ്തിരിക്കുന്നു. അത് കണ്ണുകളില്ലാതെ ലോകം കാണാൻ ആവാതെ ഒരാൾക്ക് എന്തായാലും കാഴ്ച ലഭിക്കുന്നു. ഏറ്റവും ശരിക്കും മരണത്തിന് ശേഷവും ഒരാൾക്ക് നന്മ ചെയ്യാൻ സാധിക്കുന്ന ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൂടെയാണ്. എന്തായാലും ഇതുപോലുള്ള സംഘടനാ പ്രവർത്തനങ്ങൾക്കും അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാവർക്കും എല്ലാവിധ ആശംസകളും പറഞ്ഞുകൊണ്ട് മറുനാടനോട് ചേർന്ന് സംസാരിച്ചതിൽ ഒരുപാട് നന്ദി sir. Thank you so much.
Thank you thank you.